എല്ലാവർക്കും MOB LENS ഒരു ലൈവിലേക്ക് സ്വാഗതം. വളരെ നാളുകൾക്ക് ശേഷമാണ് ഒരു ലൈവ് ചെയ്യുന്നത്. സമയമില്ല. അപ്പോൾ നിങ്ങളോടൊക്കെ ഒന്ന് അല്പനേരം സംവദിക്കാം എന്ന് വിചാരിച്ചാണ് ലൈവ് ക്രമീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് നേരത്തെ ആരെയും അറിയിച്ചിട്ടില്ല. എങ്കിലും നിങ്ങൾക്കിത് വീണ്ടും ടെലികാസ്റ്റ് ചെയ്ത് ചെയ്യുമ്പോൾ പിന്നെ കാണാമല്ലോ. എല്ലാവരും ജോലിയിലും ഒക്കെ ആയിരിക്കാം. വളരെ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു സംവിധാനത്തിലേക്ക് വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് നമുക്കൊരുമിച്ച് അല്പനേരം സംസാരിക്കുവാനായിട്ട് ചിന്തിക്കുന്നത് വിശുദ്ധ വേദപുസ്തകത്തിലെ ഒരു ചിന്തയാണ്. നമുക്കറിയാം, ക്രൈസ്തവരും അക്രൈസ്തവരുമായ ധാരാളം കൂട്ടുകാർ എനിക്ക് ഉണ്ട്. അപ്പം അവരുമായിട്ട് ഇങ്ങനെ ഒരു സംവാദം വേണോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഇന്നൊരു ഇങ്ങനെ ഒരു ടോപ്പിക്കാണ് എനിക്ക് ലഭിച്ചത്. അപ്പോഴേക്ക് എല്ലാവരെയും ഇതിലേക്ക് വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ എല്ലാ മതഗ്രന്ഥങ്ങളും മനുഷ്യൻ നന്നാകുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് രചിച്ചിരിക്കുന്നത്. പ്രത്യേകം വിശുദ്ധ വേദപുസ്തകത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ ആയതുകൊണ്ട് ഇന്ന് നിങ്ങളോടൊപ്പം വിശുദ്ധ വേദപുസ്തകത്തിലെ അല്പം വചനങ്ങൾ ചിന്തിക്കുവാനാണ് താല്പര്യപ്പെടുന്നത്. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന വചനം വിശുദ്ധ വേദപുസ്തകത്തിലെ പഴയ നിയമഭാഗത്തിലെ ഇയ്യോബ് എന്ന് പറയുന്ന ഇയ്യോബിന്റെ ഒരു പുസ്തകമുണ്ട്. ദൈവത്തിന്റെ വളരെ വലിയ ഭക്തനായ ഒരു മനുഷ്യനാണ് ഇയ്യോബ്. ഇയ്യോബിന്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ ലൈവിലെ ചിന്തയ്ക്കായിട്ട് ഞാൻ ക്രമീകരിച്ചിരിക്കുന്നത്. അതായത് ഇയ്യോബ് എന്ന് പറയുന്ന മനുഷ്യനെ പറ്റി പഠിക്കുമ്പോൾ വേദപുസ്തകം പ്രകാരമാണ് പറയുന്നത്, വളരെ ഭക്തനായ ഒരു മനുഷ്യനായിരുന്നു ഇയ്യോബ്. ഇയ്യോബിന്റെ ജീവിതത്തിൽ വളരെ കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായി. അദ്ദേഹത്തിന് വളരെ, എനിക്ക് തോന്നുന്നത്, വളരെ വലിയൊരു ത്വക്ക് രോഗം പോലത്തെ ഒരു രോഗം അദ്ദേഹത്തിന് പിടിപെടുകയും അദ്ദേഹം മരണാസക്തനായി തീരുകയും ചെയ്തപ്പോൾ ദൈവത്തിൽ ഉള്ള പ്രത്യാശ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായതും അദ്ദേഹം അതിൽ നിന്നും മുക്തനാകുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് യോബ് അവിടെ പ്രതി യോബിന്റെ പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറയുന്നത് എന്തെന്ന് ചോദിച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടും പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാകും. കാരണം മനുഷ്യ സഹജമാണ് ഇതൊക്കെ. അപ്പോഴും വലിയ വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ പലപ്പോഴും നമ്മൾ വളരെ നമ്മൾ ഡൗൺ ആയി പോകാറുണ്ട്. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ചിലര് മദ്യത്തെ ആശ്രയിക്കും, ചിലര് മറ്റു വഴികളിലേക്ക് പോകും. എന്നാൽ ദൈവവചനം നമ്മോട് പറയുന്നത് ദൈവം നമ്മെ ആശ്വസിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് ദൈവവചനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിലൊക്കെയും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോഴേക്കും മനുഷ്യർ പലപ്പോഴും ജീവിതം അവസാനിപ്പിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ജീവിതം അവസാനിപ്പിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് നാം എത്തുന്നത്? നിരാശ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, നമുക്കിനി ഒന്നും ചെയ്യാനില്ലാത്ത ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് അങ്ങനെ ഒരു ആശയം കടന്നു വരികയാണ്. നമുക്കറിയാം, അനുദിനമായി അനേകം ആൾക്കാർ മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമപ്പെട്ട് ജീവിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അതായത് നമുക്കറിയാം എന്തുമാത്രം വാഹനാപകടങ്ങളാണ് ഒരു ദിവസം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്ത് ഉണ്ടാകുന്നത്. അതുപോലെ എന്തുമാത്രം യുവാക്കളാണ് ഒരു ദിവസം തന്നെ മരണത്തിലേക്ക് കടന്നു പോകുന്നത്. അപ്പം വിശുദ്ധ വേദപുസ്തകം നമുക്ക് നൽകുന്ന പ്രത്യാശ മനുഷ്യൻ നന്നാവുക, അല്ലെങ്കിൽ എല്ലാ ഗ്രന്ഥങ്ങളും അത് തന്നെയാണ് പറയുന്നത്. പ്രത്യേകാൽ യേശുക്രിസ്തു നമ്മോട് പറയുകയാണ്, നമ്മുടെ ജീവിതത്തിൽ വല്ല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നമ്മൾ തകർന്നു പോകാതെ അല്ലെങ്കിൽ ഡൗൺ ആകാതിരുന്നാൽ ദൈവം നമ്മെ ഉയർത്തുക തന്നെ ചെയ്യുമെന്നാണ് വേദപുസ്തകം പറയുന്നത്. ഇവിടെ ഭക്തനായ യോബിനെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ ഇപ്രകാരമാണ് കാണുന്നത്. യോബിന്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നുണ്ട്: എന്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നു, അവൻ അന്ത്യനാളിൽ ഭൂമിയുടെ മേൽ നിൽക്കുമെന്ന് ഞാൻ അറിയുന്നു. എന്റെ ത്വക്ക് ഇങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹരഹിതനായി ദൈവത്തെ കാണും. ആ ഭക്തന്റെ വലിയൊരു പ്രത്യാശയെ പറ്റിയാണ് ആ വേദപുസ്തകം അവിടെ പറയുന്നത്. നമുക്കറിയാം, ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഇയ്യോബ് എന്ന് പറയുന്ന മനുഷ്യന്റെ ശരീരം മൊത്തമായി വളരെ വലിയ വടുക്കളൊക്കെ ഉണ്ടാകുകയും അങ്ങനെ അദ്ദേഹം മരണത്തിന് കീഴ്പ്പെടുന്നതായ അവസ്ഥ ഉണ്ടാകുകയൊക്കെ ചെയ്യുന്നതായി വേദപുസ്തകം നമ്മെ ഓർപ്പിക്കുകയാണ്. ഈ സമയത്ത് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ കൂട്ടുകാർ കൈവിട്ടു, അദ്ദേഹത്തിന്റെ ഭാര്യ കൈവിട്ടു. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അല്പം ഭയങ്കരമായ നിരാശകൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായി. എപ്പോഴും അദ്ദേഹത്തിനറിയാം ജീവിക്കുന്നൊരു ദൈവമുണ്ടെന്ന് അദ്ദേഹം വിശ്വസിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, ഈ ജീവിതത്തിൽ എൻ്റെ ത്വക്ക് ഇങ്ങനെ നശിച്ചു പോയാലും, ഇങ്ങനെ ത്വക്കിങ്ങനെ നശിച്ചു പോയാലും എൻ്റെ ജീവിതം ഞാൻ ദേഹരഹിതനായി ദൈവത്തെ കാണുമെന്ന് വലിയ പ്രത്യാശയിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലൊക്കെയും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോട് കൂടുതൽ അടുക്കുകയും ചെയ്താൽ ദൈവം നമ്മെ വിടുവിക്കുക തന്നെ ചെയ്യും. ആ ഭക്തന്റെ പ്രത്യാശ ഇപ്രകാരമാണ്: എന്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നു, ദൈവം ജീവിച്ചിരിക്കുന്നു, ദൈവം എന്നെ കൈവിടുകയില്ല എന്ന് പറയുന്ന വളരെ വലിയ പ്രത്യാശയിലാണ് ആ ഭക്തൻ ജീവിക്കുന്നത്. അപ്പോൾ അന്ത്യനാളിൽ അദ്ദേഹം ദൈവത്തെ കാണും എന്നുള്ള വലിയ പ്രത്യാശ. ആ പ്രത്യാശയിൽ ജീവിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാനം നമ്മൾ ആ യോബിന്റെ ആ ഒരു അധ്യായം വായിക്കുമ്പോൾ നമുക്കറിയാം, അതിന്റെ അവസാനം ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കുന്നതായിട്ട് വേദപുസ്തകം അവിടെ കാണിക്കുന്നുണ്ട്. അതായത് അതിന്റെ ഇരുപത്തി ഏഴാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഞാൻ തന്നെ അവനെ കാണും, അന്യനല്ല, എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് തന്നെ ഞാൻ ദൈവത്തെ കാണുമെന്നുള്ള വളരെ വലിയ പ്രത്യാശ. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുമ്പോൾ നമ്മൾ നിരാശരാകാതെ ദൈവത്തോട് കൂടെ അടുത്ത് ചെല്ലുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ദൈവം മാറ്റിത്തരുമെന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ദൈവം അതിന് നമുക്ക് പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹങ്ങൾ നൽകും എന്ന് തന്നെ ഞാൻ ഈ ലൈവിലൂടെ പറയുകയാണ്. അപ്പോൾ എന്തോ കണക്ഷന്റെ വിഷയമാണെന്ന് തോന്നുന്നു, സ്റ്റക്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ലൈവ് അല്പനേരം ഉള്ളെങ്കിലും ഞാനിവിടെ ഇത് പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് ഇത്ര നേരം സംസാരിച്ചതിൽ സന്തോഷിക്കുന്നു. ആകെ രണ്ടുപേരാണ് ലൈവിൽ വന്നത്. കാരണം നമ്മൾ സ്ഥിരമായിട്ട് ലൈവുകൾ നടത്താത്തത് മൂലം ആ സമയം നമുക്ക് കറക്റ്റാക്കി വെക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിരാശകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുമ്പോൾ നമ്മൾ നിരാശരാകാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട് നാം ശ്രദ്ധിക്കണം എന്ന് ഈ ഒരു ലൈവിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. വീണ്ടും അടുത്ത ഒരു ലൈവിൽ കാണാം. എല്ലാവർക്കും നന്ദി.